നമസ്കാരം. കേരളം നടുങ്ങി വിറങ്ങലിച്ച അസാധാരണമായ ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് Gods Own T V വിചാരവീഥിയിലെ പ്രേക്ഷകരോട് ഞാൻ സംസാരിക്കുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന പുകൾപെറ്റ കേരളം, കേരളത്തിന്റെ പ്രിയപ്പെട്ട മലനാട് vayanad ഇന്ന് അസാധാരണമായ ഒരു ദുരന്ത ഭൂമിയായി പരിണമിച്ചിരിക്കുന്നു. മുണ്ടക്കൈയിലും ചൂരൽമലയിലും അട്ടമലയിലും നിന്നും പൊട്ടിപ്പുറപ്പെട്ട urulpottal മലയിടിച്ചിൽ കിലോമീറ്ററുകൾ സഞ്ചരിച്ച് കേരളത്തിന്റെ ഏറ്റവും സമ്പന്നമായ ഒരു കാർഷിക മേഖലയെ ഒന്നാകെ തൂത്തുവാരി അങ്ങ് ചാലിയാർ പുഴയിലൂടെ നൂറുകണക്കിന് മനുഷ്യരെ എന്നും എങ്ങുമെങ്ങും ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ച ഒരു സാഹചര്യം നമ്മളുടെ മുമ്പിൽ തുറച്ചു നോക്കുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരു ദുരന്തവും നമ്മെ ഒന്നും പഠിപ്പിക്കുന്നില്ല എന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളം അഭിമുഖീകരിച്ചത് കേരളത്തിന്റെ ചരിത്രത്തിലെ രണ്ടാമത്തെ അതീവ ദുർഘടമായ പ്രളയമാണ്. കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നമ്മൾ തൊണ്ണൂറ്റി ഒൻപതിലെ പ്രളയം എന്ന് പാഠപുസ്തകങ്ങളിലും ചരിത്രത്തിലും വായിക്കുന്ന അതീവ ദുർഘടമായ അസാധാരണമായ പ്രളയത്തിന് ശേഷം ഏതാണ്ട് തൊണ്ണൂറ് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു പ്രളയമുണ്ടായി. ആ പ്രളയത്തിലും പിന്നീട് അതിനെ തുടർന്നുണ്ടായിക്കൊണ്ടേയിരിക്കുന്ന പ്രകൃതി ക്ഷോഭങ്ങളിലും നമ്മൾ കാണുന്ന ഒരേ ഒരു പ്രത്യേകത മലയാളികളുടെ കൈമൈ മറന്നുള്ള സഹോദര ബുദ്ധിയായുള്ള ആ രക്ഷാപ്രവർത്തനത്തിന്റെ തോതാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ കേരളത്തിലെ ഏറ്റവും ദരിദ്രരും ഏറ്റവും വിഷമകരമായ ജീവിത സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ കേരളത്തിന്റെ രക്ഷാസൈന്യമായി വളർന്ന് കേരളത്തിലെ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും അഭിമാനകരമായ മുഹൂർത്തങ്ങൾ സമ്മാനിച്ച വീരഗാഥകളാണ് രചിച്ചത്. ഇപ്പോൾ വയനാട്ടിൽ കഴിഞ്ഞ പകൽ മണിക്കൂറുകൾ മുഴുവൻ നമ്മൾ കണ്ടത് ഈ അസാധാരണമായ സാഹോദര്യത്തിന്റെയും രക്ഷാപ്രവർത്തനത്തിന്റെയും വലിയ വലിയ സ്മാരകങ്ങളായിട്ടുള്ള സംഭവങ്ങളാണ്. പക്ഷെ അപ്പോഴും നമ്മെ തുറച്ചു നോക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ടല്ലോ. ഇപ്പോൾ നൂറ്റി ഇരുപത്തിയാറ് പേര് മരിച്ചു കഴിഞ്ഞ ഒരു ഒരു ദുരന്ത ഭൂമി അതിനിയും ഉയരാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന ഒരു വശം, മറുവശത്ത് നൂറുകണക്കിന് ആളുകളെ ചികിത്സിക്കുന്ന ആശുപത്രികൾ, ഉറ്റവരും ഉടയവരും ഉൾപ്പെടെ ജീവിതത്തിന്റെ എല്ലാ സമ്പത്തും എല്ലാ ഭൗതിക സമ്പത്തും പ്രകൃതി തോയ തച്ചുടച്ച് തൂത്തുവാരി ഒരു വിശാലമായ പ്രദേശം മുഴുവൻ ശ്മശാന തുല്യമായ മരുപ്പറമ്പാക്കി മാറ്റിയ പ്രകൃതിയുടെ തിരിച്ചടികൾ, ഇതെല്ലാം നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? കേരളത്തിന്റെ പ്രത്യേകത എന്താണ്? കേരളത്തിന്റെ പ്രത്യേകത അത് അസാധാരണമാം വിധം ദൈവത്തിന്റെ സ്വന്തം നാട്, Gods Own country എന്ന ഭുവനപ്രസിദ്ധമായ ചൊല്ലിനെ അന്വർത്ഥമാക്കിയ സവിശേഷതകളാണ്.
നമുക്കറിയാം, അങ്ങ് കന്യാകുമാരി മുതൽ മഹാരാഷ്ട്രത്തിലെ തപ്തി നദിയുടെ തീരം വരെ നീണ്ടുകിടക്കുന്ന ആറായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന പശ്ചിമഘട്ട മലനിരകൾ, വെസ്റ്റേൺ ഗാട്ട്സ് എന്ന് വിളിപ്പേരുള്ള പശ്ചിമഘട്ട മലനിരകൾ, അത് കേരളത്തിൽ സഹ്യപർവ്വത നിരകളെന്നും കേരളം വിട്ടാൽ അട്ടപ്പാടി മലനിരകൾ കഴിഞ്ഞാൽ അത് കർണാടകത്തിൽ കൊങ്കൺ മലനിരകളായും തമിഴ്നാട്ടിൽ നീലഗിരി മലനിരകളായുമാണ് അറിയപ്പെടുന്നത്. അപ്പോൾ കേരളത്തിന്റെ കിഴക്കൻ അതിർത്തിയിൽ നെടുനീളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ സഹ്യപർവ്വത നിരകൾ, പശ്ചിമഘട്ടത്തിന്റെ സഹ്യപർവ്വത നിരകൾ, അതിന് മടിത്തട്ടിലാണ് കേരളം എന്ന് പറയുന്ന സവിശേഷമായ ഭൗമഘടന നിലനിൽക്കുന്നത്. വള്ളത്തോൾ മഹാകവി അതിനെ പച്ചയാം വിരിപ്പിട്ട സഹ്യനിൽ തലചായ്ച്ചും എന്ന് വിശേഷിപ്പിക്കുന്നത് എത്രയോ മനോഹരമായ കേരളത്തിന്റെ പരിണിതമായ ഈ വർത്തമാനകാല മണിക്കൂറുകളിൽ ആ കാവ്യഭാവന വിടർത്തി നിൽക്കുന്ന യാഥാർത്ഥ്യത്തിന്റെ തനിമ എന്താണ്? അപ്പോ ആ മലനിരകളെ മുച്ചൂടും മുടിക്കുന്ന വികസന പദ്ധതികളുടെ ഘോഷയാത്ര ഒരുപക്ഷെ എന്നെ ശ്രവിക്കുന്ന, എന്നെ കാണുന്ന പ്രേക്ഷകർക്ക് തോന്നാം അസാധാരണമാം വിധം ദുഃഖകരമായ അതിഭയാനകമായ ഒരു ദുരന്തത്തിന്റെ മണിക്കൂറുകളിൽ ഉന്നയിക്കുന്നത് ശരിയാണോ എന്ന് തോന്നാം. madhavgadgil എന്ന പരിണിതപ്രജ്ഞനായ ശാസ്ത്രജ്ഞനും അധ്യാപകനും രണ്ടായിരത്തി പത്തിന് ശേഷം കഴിഞ്ഞ ദശകത്തിന്റെ ആദ്യ വർഷങ്ങളിൽ പ്രസിദ്ധി അല്ലെങ്കിൽ ഒരു പഠന റിപ്പോർട്ട് സമർപ്പിച്ചു. അത് കേരള ഇന്ത്യ ഗവൺമെന്റ് വലിയ ആലോചനകൾക്ക് ശേഷം പശ്ചിമഘട്ട മലനിരകൾ ആപൽക്കരമാം വിധം കടുത്ത പ്രതിസന്ധിയെ വലിയ പാരിസ്ഥിതിക ദുരന്തത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ള വലിയ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് madhavgadgil റിപ്പോർട്ട് വേണ്ടി ആ കമ്മീഷനെ നിയോഗിച്ചത്. ആ കമ്മിറ്റി വലിയ പഠനങ്ങൾക്ക് ശേഷമാണ്, മാസങ്ങളെടുത്ത പഠനങ്ങൾക്ക് ശേഷം സമർപ്പിച്ച റിപ്പോർട്ടിൽ പശ്ചിമഘട്ട മലനിരകളെ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ കേരളത്തിന് നിലനിൽപ്പുണ്ടാവൂ എന്ന അടിസ്ഥാന യാഥാർത്ഥ്യം പുറത്തുവിട്ടു. ചെങ്കുട്ടായ മലനിരകളിൽ വികസന പദ്ധതികൾ നടപ്പാക്കുമ്പോൾ പുലർത്തേണ്ട അതീവ ജാഗ്രത, മുപ്പത് ഡിഗ്രിയിലധികം ചെരിവുള്ള പ്രദേശങ്ങളിൽ തന്നാണ്ട് കൃഷികൾ ഒഴിവാക്കിക്കൊണ്ട് ദീർഘകാല വിളകൾ കൃഷി ചെയ്യണമെന്നുള്ള നിർദ്ദേശം ഉൾപ്പെടെ അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അതിശക്തമായ നിയന്ത്രണങ്ങൾ ഉണ്ടാവണം. പാറമടകൾ, ക്വാറികൾ, അവരുടെ ഖനനങ്ങൾ ഒക്കെ നിയന്ത്രണമുണ്ടാവണം എന്നുള്ള വലിയ വലിയ നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വെച്ചത്. പക്ഷെ നമ്മുടെ നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ റിപ്പോർട്ടിനെതിരായി കേരളത്തിന്റെ രാഷ്ട്രീയ പാർട്ടികളുടെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പിന്തുണയോടുകൂടി ഇവിടുത്തെ മതവർഗീയ ശക്തികൾ, സംഘടിത മതവിഭാഗങ്ങൾ, പ്രതിലോമ ശക്തികൾ അസാധാരണമാം വിധം പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്ന പ്രതിലോമപരമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. ആ സമരങ്ങളെല്ലാം ഫലമായി പുതിയ പുതിയ രാഷ്ട്രീയ നേതാക്കൾ ഉദയം കൊണ്ടു, പുതിയ ജനപ്രതിനിധികൾ വന്നു. കേരളത്തിന്റെ മലയോര മേഖലകൾ, സഹ്യപർവ്വത നിരകളിലെ ജനങ്ങളുടെ മനസ്സ് വിഭജിതമായി, അത് വ്രണിതമായി. അങ്ങനെ വിഭജിക്കപ്പെട്ട മനസ്സുകളിൽ നിന്നും ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരായ വികാരം ഉണർത്തുന്നതിൽ അവർ ഒരു പരിധിവരെ വിജയിച്ചു. അതിനെ മറികടക്കാൻ വേണ്ടി Kasturirangan report, Oommen commission report ഇങ്ങനെയൊക്കെ കൊണ്ടുവന്നു. എന്താണ് സംഭവിച്ചത്? പ്രൊഫസർ madhavgadgil ദീർഘദർശനം ചെയ്തത് സമീപ കാലത്ത് തന്നെ കേരളത്തിന്റെ സഹ്യപർവ്വത നിരകൾ, പശ്ചിമഘട്ട മലനിരകൾ ആപൽക്കരമാം വിധമുള്ള തിരിച്ചടികൾക്ക് വിധേയമാകുമെന്നും ജനജീവിതം തകർന്നു പോകുന്ന തരത്തിലുള്ള വലിയ നാമാവശേഷമാക്കുന്ന പരിസ്ഥിതി ദുരന്തങ്ങൾക്ക് കാരണമാകുമെന്നാണ്. അത് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം കേരളം വിശ്രമിച്ചിട്ടില്ല, മലനിരകളിൽ ഉറങ്ങിയിട്ടില്ല. അവിടെ ഓരോ വർഷവും പൊട്ടിപ്പുറപ്പെടുന്ന പ്രകൃതിക്ഷോഭങ്ങൾ വേമ്പനാട്ട് കായലിലേക്കും അറബിക്കടലിലേക്കും എത്തിപ്പെടുന്നു. കുട്ടനാട് ഉൾപ്പെടുന്ന വലിയ ജലമേഖലകൾ തകർച്ചയുടെയും പ്രതീ പ്രതീക്ഷ നഷ്ടപ്പെട്ട് നിരാശയുടെ അഗാധമായ പ്രതിസന്ധികളിലേക്ക് തള്ളപ്പെടുന്ന സാഹചര്യം. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് പ്രകൃതി പ്രതിഭാസങ്ങളുടെ തിരിച്ചടികൾ മൂലമാണ്. ഒരു അടിസ്ഥാനപരമായ ഭൗതിക യാഥാർത്ഥ്യമുണ്ട്. ഒരു പ്രകൃതി പ്രതിഭാസം ഉരുത്തിരിഞ്ഞു വരുന്നതിനെടുക്കുന്ന അതീവ ദീർഘമായ ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഇവോൾവ് ചെയ്തു വരുന്ന, ഉരുവപ്പെട്ടു വരുന്ന ഒരു പ്രകൃതി പ്രതിഭാസത്തെ, പ്രകൃതി വിഭവങ്ങളെ നമ്മൾ ഉപഭോഗിച്ചു തീർക്കുന്ന കാലഘട്ടം വളരെ കുറവാണ് എങ്കിൽ, ആ ഉപഭോഗത്തിന്റെ കാലഘട്ടം അതീവ പരിമിതമാണ് എങ്കിൽ, ഇത് തമ്മിലുള്ള വിപരീത അനുപാതം, ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ എന്ന് പറയുന്ന വിപരീത അനുപാതം വലിയ പ്രതിസന്ധികൾക്ക് കാരണമാകും. ഇന്ന് നമ്മൾ ആധുനിക വികസന സമീപനങ്ങളുടെ ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് പ്രകൃതി വിഭവങ്ങളുടെ ഉപഭോഗത്തിൽ നമ്മൾ ചെലുത്തേണ്ട ഗുണപരമായ വിവേകപൂർണമായ നിയന്ത്രണത്തെ സംബന്ധിക്കുന്നതാണ്. ഗാന്ധി അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം തന്റെ പൊതുജീവിതത്തിന്റെ അരനൂറ്റാണ്ടിലധികം നീണ്ടുനിന്ന പൊതുജീവിതത്തിൽ ഗാന്ധി ആവർത്തിച്ച് പറഞ്ഞത് നമ്മുടെ ഉപഭോഗ പ്രവണതയെ ചുരുക്കണം എന്ന് തന്നെയാണ്. ഇപ്പോൾ പശ്ചിമഘട്ട മലനിരകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ക്വാറി പ്രവർത്തനങ്ങൾ, മലനിരകളിലെ ഖനന പ്രക്രിയയിൽ കരിങ്കല്ലുൾപ്പെടെ മണ്ണെടുപ്പുകൾ, ഇപ്പൊ നമുക്കറിയാം കേരളത്തിന്റെ മലനിരകളെ മുഴുവൻ നിരത്തി കേരളത്തെ ഒരു സമതലമാക്കുവാനുള്ള വ്യഗ്രതയിലാണ് നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഏതെങ്കിലും ഒരു ഗവൺമെന്റ് വികസന പദ്ധതികളുടെ പേരിൽ ആയിരക്കണക്കിന് ടോറസ് വണ്ടികളിൽ മണ്ണ് നീക്കം. കേരളത്തിലെ ഏറ്റവും വലിയ വികസന പ്രവർത്തനം എന്ന് പറയുന്നത് ടോറസ് വണ്ടികളിലുള്ള മണ്ണിന്റെ നീക്കമാണ്. അങ്ങ് ആലപ്പുഴ ജില്ലയിലും ചേർത്തല പ്രദേശങ്ങളിലേക്കുമെല്ലാം ആയിരക്കണക്കിന് ലോറികളാണ് മണ്ണ് കിഴക്കൻ മേഖലയിൽ നിന്ന് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ കേരളത്തെ നിരത്തുകയാണ്. ഒരു അസാധാരണമാം വിധം സവിശേഷമായ ഒരു വരദാനമെന്ന നിലയിൽ രൂപപ്പെട്ട ഒരു പ്രകൃതി പ്രതിഭാസത്തെ ഏതാനും ദശകങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് നമ്മൾ നിരത്തി ഇല്ലാതാക്കുമ്പോൾ ഉണ്ടാകുന്ന വമ്പിച്ച തിരിച്ചടികളിൽപ്പെട്ട് വിറങ്ങലിക്കുകയാണ് കേരളം എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. ഞാൻ തുടർന്നുള്ള മറ്റു ഭാഗങ്ങളിൽ നമുക്ക് അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാമെന്ന കണക്ക് കൂട്ടലോടുകൂടി ഇന്ന് അനുപാതരഹിതമായി വിപ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ഞാൻ മുമ്പ് പറഞ്ഞ വിപരീത അനുപാതത്തിലുള്ള വികസന പദ്ധതികളും അതിൽ കുടപിടിച്ചു കൊടുക്കുന്ന രാഷ്ട്രീയ നേതൃത്വവും അഴിമതിയുടെ പറ്റം നിൽക്കുന്ന ഉദ്യോഗസ്ഥ വിഭാഗങ്ങളും അതിന്റെ വീതം പറ്റുന്ന മറ്റാളുകളും എല്ലാം ചേർന്ന ഒരു വലിയ വിഷമ വൃത്തത്തിലാണ് കേരളം എന്ന് പറഞ്ഞ് ഞാൻ തൽക്കാലം നിർത്തട്ടെ. ഈ വിഷമസന്ധിയിൽ ആരാണ് കേരളത്തെ ആശ്വസിപ്പിക്കുക എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. നന്ദി.